മഹാത്മാഗാന്ധിക്ക് മുകളിൽ സവർക്കറുടെ ചിത്രവുമായി പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിനാശംസകൾ വന്നതിന് പിന്നാലെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സവർക്കർ വീണ്ടും ചർച്ചാ വിഷയമാകുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ നമുക്ക് ഓർമ്മിക്കാം, ഐക്യത്തിലൂടെയും സഹാനുഭൂതിയിലൂടെയും പ്രവൃത്തികളിലൂടെയും നാം പരിപോഷിപ്പിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യം അഭിവൃദ്ധി പ്രാപിക്കുന്നതെന്നാണ് ചിത്രം പങ്കുവച്ച് മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ എഴുതിയിരുന്നത്. സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാർക്ക് നിരവധി തവണ മാപ്പെഴുതി ജയിൽ മോചിതനായ സവർക്കറെ സ്വാതന്ത്ര്യ സമര സേനാനിയായി ചിത്രീകരിക്കാനുള്ള സംഘപരിവാറിന്റെയും ആർ എസ് എസിന്റെയും ശ്രമങ്ങളുടെ തുടർച്ചയ്ക്ക് തന്നെയാണ് ഈ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിലും രാജ്യം സാക്ഷ്യം വഹിച്ചത്. സവർക്കർ ആരായിരുന്നുവെന്ന് അറിയില്ലെന്നുണ്ടോ? ബ്രിട്ടീഷുകാരുടെ പെൻഷൻ കൊണ്ട് ജീവിച്ചിരുന്ന രാജ്യദ്രോഹിയായിരുന്നു സവർക്കർ. ഗാന്ധി വധക്കേസിന്റെ വിചാരണയിൽ സാങ്കേതിക പിഴവിനാൽ മാത്രം രക്ഷപ്പെട്ട ഹിന്ദു തീവ്രവാദിയും. എന്നിട്ടും സ്വാതന്ത്ര്യ ദിനത്തിൽ സവർക്കറെ ഗാന്ധിയേക്കാൾ വലിയവനായി ചിത്രീകരിക്കുന്നതിൽ പരം അധിക്ഷേപം സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് നൽകാനുണ്ടോ? ബി ജെ പിയും ആർ എസ് എസും മഹാനായി പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്ന വി ഡി സവർക്കർ യഥാർത്ഥത്തിൽ ആരായിരുന്നു? വിനായക് ദാമോദർ സവർക്കർ എന്നാണ് സവർക്കറുടെ മുഴുവൻ പേര്. എല്ലാ കാലത്തും വിവാദങ്ങളുടെ ഉറവിടവുമായിരുന്നു ആ പേര്. രാഷ്ട്രീയ ജീവിതം മുഴുവൻ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഒരു വിദേശ വിദ്യാർത്ഥിയായിരിക്കെയാണ് സവർക്കർ ഒരു രാഷ്ട്രീയ കേസിൽ ഉൾപ്പെടുന്നത്. ബ്രിട്ടീഷ് ഓഫീസറെ കൊലപ്പെടുത്തിയ കേസിൽ കൊലയാളിക്ക് ആയുധം എത്തിച്ചു കൊടുത്തത് വി ഡി സവർക്കറാണെന്ന് ബ്രിട്ടീഷ് പോലീസ് കണ്ടെത്തുകയും ലണ്ടനിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. അവിടെ നിന്നും അദ്ദേഹത്തെ കപ്പലിൽ തിരിച്ചു കൊണ്ടുവരുന്ന വഴിയിൽ ഫ്രാൻസിലെ മാർസിസ് ഐലൻഡിൽ കപ്പൽ നങ്കൂരമിട്ടപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും പിന്നീട് ഫ്രഞ്ച് പോലീസ് അദ്ദേഹത്തെ പിടികൂടി ബ്രിട്ടീഷ് പോലീസിന് കൈമാറുകയും ചെയ്തു. ശേഷം സവർക്കറെ ഇന്ത്യയിൽ എത്തിച്ചു. ഇന്ത്യയിൽ ബോംബെയിലായിരുന്നു വിചാരണ നടന്നത്. ആദ്യം ആർത്തർ റോഡ് ജയിലിലാണ് പാർപ്പിച്ചത്. വിചാരണ കഴിഞ്ഞ് നൽകിയത് രണ്ട് ടേമുകളിലായി അൻപത് വർഷത്തെ ശിക്ഷയാണ്. ഇരുപത്തെട്ട് വയസ്സാണ് അന്ന് സവർക്കർക്കുണ്ടായിരുന്നത്. അപ്പോൾ പാർപ്പിച്ചത് വളരെ കുപ്രസിദ്ധമായ ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലെ സെല്ലുലാർ ജയിലിലായിരുന്നു. ഈ ശിക്ഷാവിധി കഴിഞ്ഞ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, പതിമൂന്ന്, പതിനേഴ്, ഇരുപതുകളിലായി നാല് മാപ്പപേക്ഷകളാണ് ബ്രിട്ടീഷ് സർക്കാരിന് നൽകിയത്. ജയിലിലെ പീഡനങ്ങൾ സഹിക്കാൻ കഴിയാതെയാണ് മാപ്പപേക്ഷകൾ നൽകിയതെന്ന് ഒരു വാദം. എന്നാൽ ജയിലിൽ നിന്ന് മോചിപ്പിച്ചാൽ താൻ ഇനിമേൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തില്ല എന്നാണ് അദ്ദേഹം എഴുതി കൊടുത്തത്. അദ്ദേഹത്തോടൊപ്പം സഹോദരൻ ജി ഡി സവർക്കറും ഇതേ ജയിലിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ബ്രിട്ടീഷ് സർക്കാർ സവർക്കറുടെ മാപ്പപേക്ഷ പരിഗണിക്കുകയും അദ്ദേഹത്തെ രത്നഗിരിയിലുള്ള ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ബ്രിട്ടീഷ് പ്രസിഡൻസിയിലെ ജനകീയ സർക്കാർ ഇദ്ദേഹത്തിന്റെ ജയിൽ വിമോചനാപേക്ഷ പരിഗണിക്കുകയും അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കാൻ ബ്രിട്ടീഷ് സർക്കാരിനോട് ശുപാർശ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഈ ശുപാർശയോടൊപ്പം അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കാൻ ചില ഉപാധികൾ കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ല വിട്ടു പോകരുത്, രാഷ്ട്രീയ പ്രവർത്തനം നടത്തരുത് എന്നതായിരുന്നു അത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ വീട്ടുതടങ്കലിലാക്കുകയും ചെയ്തു. അതിനുവേണ്ടി ബോംബെ സർക്കാർ തന്നെ അദ്ദേഹത്തെ ഒരു ബംഗ്ലാവിൽ പാർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ പൂർണ്ണ മോചനത്തോടെ സവർക്കർ സ്വതന്ത്രനായി മാറി. വീട്ടുതടങ്കലിലുള്ള സമയത്ത് അദ്ദേഹത്തിന്റെ ഐഡിയോളജിയിൽ പുതിയ മാറ്റങ്ങൾ വരികയും അദ്ദേഹം ഹിന്ദുത്വ എന്ന ആശയത്തിന് രൂപം കൊടുക്കുകയും അതു സംബന്ധിച്ച പുസ്തകങ്ങൾ എഴുതുകയും ചെയ്തിരുന്നു. പിന്നീട് ഹിന്ദു മഹാസഭയുടെ നേതൃപദവിയിലേക്ക് കടന്നു വന്നു. ഒപ്പം രാഷ്ട്രീയ പ്രവർത്തനം തുടരുകയും ചെയ്തു. ഹിന്ദു മഹാസഭയുടെ നേതൃപദവിയിലിരിക്കെയാണ് രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാകുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് ഉയർന്നു വരുന്നത്. ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിനെ കോൺഗ്രസ് ശക്തമായി പിന്തുണച്ചു. എന്നാൽ ക്വിറ്റ് ഇന്ത്യ സമരത്തെ സവർക്കർ ശക്തമായി എതിർത്തു. രണ്ടാം ലോക യുദ്ധത്തിൽ ബ്രിട്ടീഷ് സർക്കാരിനോട് സൈനികമായി സഹകരിക്കരുതെന്ന് കോൺഗ്രസ് ആഹ്വാനം ചെയ്തപ്പോൾ അതിനെ എതിർക്കുന്ന സമീപനമാണ് സവർക്കർ എടുത്തത്. ഇന്ത്യക്കാർ സൈനിക സേവനത്തിൽ തുടരണമെന്നും ബ്രിട്ടീഷ് സർക്കാരിനെ സേവിക്കുക വഴി ഹിന്ദു സമുദായത്തിന് സൈനിക സേവനം നിർബന്ധമായി ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുമായിരുന്നു സവർക്കർ പറഞ്ഞത്. ജയിൽ മോചനത്തിന് ശേഷം തുടക്കത്തിൽ തന്നെ കോൺഗ്രസിനോട് ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചു. പക്ഷെ അതേസമയം തന്നെ പാകിസ്ഥാൻ വാദം ഉന്നയിച്ചു വരുന്ന മുസ്ലിം ലീഗുമായി അദ്ദേഹം പല പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ കൈകോർക്കുകയും ചെയ്തു. ലീഗിനോടൊപ്പം തന്നെ പലയിടത്തും അധികാരം പങ്കിടുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഗാന്ധി വധത്തിൽ കുറ്റാരോപിതനാവുന്ന സവർക്കർ വിശദീകരിക്കാം. മഹാത്മാഗാന്ധിയെ കൊല ചെയ്യുന്നത് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഹിന്ദു മഹാസഭയുടെയും ആർ എസ് എസിന്റെയും പ്രവർത്തകനായ ആളാണ്. അദ്ദേഹത്തിന്റെ ഒരു മെന്റർ ആയിരുന്നു വി ഡി സവർക്കർ എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഗാന്ധി വധത്തിൽ അറസ്റ്റിലായവരോടൊപ്പം വി ഡി സവർക്കറും ഉണ്ടായിരുന്നു. അതിൽ കൂട്ടുപ്രതികളിൽ ഒരാളായ ദിഗംബർ ബാഗ്ഡെയുടെ മൊഴിയിൽ നാഥുറാം വിനായക് ഗോഡ്സെ ഗാന്ധി വധത്തിന് മുൻപ് ഇദ്ദേഹത്തെ കണ്ട് ആശീർവാദം നേടിയിരുന്നു എന്ന് പറയുന്നുണ്ട്. ബാഗ്ഡെയുടെ ഒപ്പമായിരുന്നു സവർക്കറിൽ നിന്ന് ആശീർവാദം വാങ്ങാൻ ഗോഡ്സെ പോയതെന്നും പറയുന്നു. ഗാന്ധിയെ കൊല്ലാനുള്ള മിഷന് അദ്ദേഹം എല്ലാ അനുഗ്രഹങ്ങളും നൽകിയിരുന്നു എന്നതായിരുന്നു ദിഗംബർ ബാഗ്ഡെയുടെ മൊഴി. പക്ഷേ അതൊരു കുറ്റാരോപിതന്റെ മൊഴിയായതിനാൽ ആ മൊഴിയെ സാധൂകരിക്കുന്ന തെളിവുകൾ ഹാജരാക്കാൻ പോലീസിന് സാധിക്കാത്തത് കൊണ്ട് അദ്ദേഹത്തെ കോടതി വിട്ടയക്കുകയാണ് ഉണ്ടായത്. പിന്നീടുണ്ടായ കമ്മീഷൻ റിപ്പോർട്ടുകളെല്ലാം ഗാന്ധിവധത്തിൽ വി ഡി സവർക്കറിനുള്ള പങ്കിനെ ചൂണ്ടിക്കാണിക്കുന്നതായിരുന്നു. ദിഗംബർ ബാഗ്ഡെയുടെയും കൂട്ടുപ്രതികളുടെയും മൊഴികളും അതിനെ സാധൂകരിക്കുന്ന ഒന്നായിരുന്നു. തെളിവില്ല എന്നുള്ളത് കൊണ്ട് ഗാന്ധിവധത്തിൽ വിട്ടയക്കപ്പെട്ട വി ഡി സവർക്കർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഫെബ്രുവരിയിലാണ് മരിക്കുന്നത്.
സവർക്കർക്ക് മാന്യതയുടെ മുഖപടം നൽകുന്നതിന് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷം എതിർക്കുമ്പോഴും ഏതോ ഒരർത്ഥത്തിൽ സവർക്കറിനെ അഡ്രസ് ചെയ്യേണ്ടതുണ്ടെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കോൺഗ്രസിന് തോന്നിയിരുന്നു. കാരണം അത്ര ശക്തമായിരുന്നു മഹാരാഷ്ട്രയിൽ സവർക്കറിനുണ്ടായിരുന്ന സ്വാധീനം. രാഷ്ട്രീയത്തിലെ രാഹുൽ ഗാന്ധിയുടെ രണ്ടാം വരവെന്ന് വിശേഷിപ്പിക്കാവുന്ന ഭാരത് ജോഡോ യാത്രയിലും അതിനുശേഷവുമാണ് അതിശക്തമായ വിമർശനങ്ങൾ സവർക്കർക്കെതിരെ വീണ്ടും ഉയർന്നു വരുന്നത്. താൻ ബ്രിട്ടീഷുകാരന്റെ സേവകനാകാൻ ആഗ്രഹിക്കുന്നുവെന്ന സവർക്കറുടെ കത്ത് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിരുന്നു. ഭാരത് ജോഡോ യാത്രയ്ക്കിടെ മഹാരാഷ്ട്രയിലെ അകോളയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാഹുൽ കത്ത് പ്രദർശിപ്പിച്ചത്. സവർക്കർ മാപ്പപേക്ഷിച്ച് ബ്രിട്ടീഷുകാർക്ക് കത്തെഴുതിയെന്നും പെൻഷൻ സ്വീകരിച്ചുവെന്നും ഭയം കൊണ്ടാണിത് ചെയ്തതെന്നും രാഹുൽ അന്ന് ആരോപിച്ചിരുന്നു. സർ, നിങ്ങളുടെ ഏറ്റവും അനുസരണയുള്ള സേവകനായി തുടരാൻ ഞാൻ അപേക്ഷിക്കുന്നു എന്ന് കത്തിലുണ്ടെന്നും ഇത് ഞാനല്ല സവർക്കർജി എഴുതിയതാണെന്നുമായിരുന്നു രാഹുൽ പറഞ്ഞത്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസുമായി സഹകരിക്കുന്ന ശിവസേനയിലെ ഉദ്ധവ് താക്കറെ വിഭാഗം ഇതിൽ പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിക്കേണ്ടി വന്നു. കാരണം ഹിന്ദുത്വ ഐഡിയോളജിയായി സ്വീകരിച്ച ഒരു രാഷ്ട്രീയ കക്ഷിയാണ് ശിവസേന. മാത്രമല്ല, മറാത്ത ദേശീയതയാണ് അതിന്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം തന്നെ. മഹാരാഷ്ട്രയിൽ ഉണ്ടായിട്ടുള്ള ഒരു ഹിന്ദുത്വ ആശയത്തിന്റെ വെളിച്ചത്തിലാണ് സവർക്കറിനെ ശിവസേന പിന്തുണയ്ക്കുന്നത്. സവർക്കർ മഹാരാഷ്ട്രക്കാരനാണ്. മറാത്ത ദേശീയവാദത്തെ കൂടി ഉൾച്ചേർത്തുകൊണ്ടാണ് ഹിന്ദുത്വവാദം അവിടെ ഉയർത്തിയത്. ബ്രിട്ടീഷുകാരുടെ പെൻഷൻ കൊണ്ട് ജീവിച്ചിരുന്ന ഒരു രാജ്യദ്രോഹി തന്നെയായിരുന്നു സവർക്കർ എന്ന് പറയേണ്ടി വരും.